ബേക്കറി. ബേക്കറി വാങ്ങിയപ്പോൾ പുതുമ, മൗലികത എന്നീ കാരണങ്ങളാൽ കയ്പ് എന്ന് പേരിട്ടു. ലഡു കഴിക്കുന്നു, ജിലേബി കഴിക്കുന്നു, ചെറിപ്പഴം കഴിക്കുന്നു, കഴിക്കുന്നു, കഴിക്കുന്നു. എന്തൊരു കയ്പ് എന്നായി ആളുകൾ. ജോലിക്കാരൻ കഴിച്ചു. അങ്ങുന്നേ ആട്ടി ഓടിക്കാൻ പിരിവുകാരില്ല. ഈച്ചകൾ കളിയാക്കുന്നു, കയ്പുകൾ വിളമ്പുന്നു വീട്ടിലെ അവൾ. പുതുമ, മൗലികത ഇവ നൽകിയ ഏകാന്തതയെ പലഹാരങ്ങളുമായി പങ്കുവച്ചിരിക്കുമ്പോൾ ബിസ്ക്കറ്റ് പറഞ്ഞു, കണ്ണീരുപ്പ് കലർത്താം, കഴിച്ചാൽ വിൽക്കപ്പെടുകയില്ല പലഹാരങ്ങൾ. പഴയത് എന്തെങ്കിലും തരണേയെന്ന യാചകസ്വരം ഇടയ്ക്ക് കയറിയപ്പോൾ പുതുമയുടെയും മൗലികതയുടെയും ആളായ ഞാൻ ഈ ബേക്കറി നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. യാചകൻ ചിരിച്ചു. ബേക്കറി, Kuzhur Wilson.